Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ ബാംഗ്ലൂരിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുള്ളൂ. ഞാൻ നാട്ടിലേക്ക് പോകുന്ന സമയത്തും അതുപോലെ വരുന്ന സമയത്തും അങ്ങനെ അവിടെ ബസ്സൊന്ന് നിർത്തിയതിന് ശേഷം അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടതല്ലാതെ ഞാൻ പിന്നീട് ഇതുവരെ ഞാൻ മാർക്കറ്റ് ഫുള്ള് ചുറ്റി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കാണാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്താണ് നമ്മുടെ മാർക്കറ്റ് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലിയും കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഇന്ന് ഫുള്ളൊന്ന് അതിൻ്റെ ഒരു ടൂർ പോലെ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമല്ലോ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്ഥലമൊന്നും അധികം പരിചയമില്ല. അപ്പോൾ മാമനാണ് മുന്നിൽ നിന്ന് ഫുള്ളായിട്ടൊരു ഗൈഡ് പോലെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോരോ സ്ഥലത്തും എന്താ പറയുക, ഓരോ ഭാഗത്തും ഓരോരോ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ ഫോർ പറയുന്നത്, ഇപ്പോൾ ഡ്രസ്സാണെങ്കിൽ അത് ഡ്രസ്സിൻ്റെ സൈറ്റ് മാത്രമായിരിക്കും. അതുപോലെ ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ സൈറ്റ്, അങ്ങനെ അങ്ങനെ വിഭജിച്ചിട്ടാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഞങ്ങൾ ഓരോ ഭാഗത്തും ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഭയങ്കര തിക്കും തിരക്കും ഉള്ളൊരു സ്ഥലവും കൂടിയാണ് ഇവിടെ. അപ്പോൾ എന്താ പറയുക, മാർക്കറ്റ് എന്ന് തന്നെ പറയുമ്പം ഇപ്പം നമുക്ക് കുറച്ചൊരു എമൗണ്ടിൽ സാധനം കുറേ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കടയിലൊക്കെ സാധനങ്ങൾ, ഇപ്പോൾ ഞങ്ങളുടെ കടയിലേക്കൂടെ സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെയാണ് എടുക്കുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇത് നമ്മുടെ പൂ മാർക്കറ്റാണ്. അപ്പോൾ ഓണത്തിൻ്റെ ടൈമിലൊക്കെ ഇവിടെ വന്നാൽ നന്നായിട്ട് കുറേ കയ്യിൽ കുറേ നമുക്ക് പൂക്കളൊക്കെ കിട്ടും. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മാത്രമേ ഉള്ളൂ നമ്മുടെ മാർക്കറ്റിൽ വന്നാൽ തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളിവിടുന്ന് വാങ്ങിച്ചിട്ട് നാട്ടിൽ പോയിട്ട് ഞങ്ങൾ ഓണത്തിൻ്റെ സമയത്ത് നാട്ടിൽ പോയിട്ട് എടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ മേലെ നിന്ന് താഴോട്ടേക്ക് നോക്കിയിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ ഭയങ്കര രസമാണ് കാണാൻ തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെയും യദുവിൻ്റെയും ഒന്ന് വാച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാച്ചിൻ്റെ കടയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ പിന്നെയും നടന്നിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോരോ ഭാഗത്തും ഓരോരോ കാര്യങ്ങളാണ്. ഇതൊക്കെ അത്രക്കും റേറ്റ് കുറവിലാണ് കേട്ടോ സാധനങ്ങൾ അവർ വിൽക്കുന്നത് തന്നെ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലൈറ്റ് ഏരിയയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടുനോക്കാം അല്ലേ. ഫുൾ ലൈറ്റാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് ഫുള്ള് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഓരോ ഭാഗത്തും ഓരോ സാധനങ്ങളാണ് ഇവർ വിൽക്കാൻ വേണ്ടിയിട്ട് വിൽക്കുകയും ചെയ്തത്. കാണാൻ തന്നെ നമുക്ക് രസമാണ് സത്യം പറഞ്ഞാൽ. ഒരു ദിവസം ഫുള്ളായിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ കാര്യങ്ങൾ കാണാൻ വേണ്ടി തീരില്ല കേട്ടോ. അത്രക്കും രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ. പിന്നെ വെച്ചാൽ നമ്മൾ തിരക്കാണ്. അപ്പോൾ ആൾക്കാർ അതേപോലെ തന്നെയുണ്ട്. സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനൊക്കെയുള്ള ആൾക്കാർ ഒരുപാട് ജനങ്ങളും ഉണ്ട് കേട്ടോ.
നിങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം ഞാൻ കാണിച്ചിട്ടെ. നിങ്ങൾ ഈ പശുവിനെ കണ്ടില്ലേ? അപ്പോൾ പോകുന്നോലും വരുന്നോലും ആയിക്കോട്ടെ, എല്ലാവരും അതിനെ പിടിച്ചിട്ട് തൊട്ട് നെറ്റിമേലൊക്കെ വെക്കലും പ്രാർത്ഥിക്കലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ അവർക്ക് പശു എന്ന് വെച്ചാൽ അവരുടെ ദൈവം പോലെയാണ് അവരിവിടെ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കതൊക്കെ വ്യത്യസ്ത ഇതായിട്ടാണ് തോന്നുന്നത്. വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ പറമ്പിലാരുടെ പശുവൊക്കെ കേട്ടിട്ട് കണ്ടം വഴി ഓടിക്കാനാണ് നമ്മുടെ പതിവ്. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര ആരാധനയോടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇവർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ വീണ്ടും നടക്കുകയാണ്. ഓരോന്നിൻ്റെ ഉള്ളിലൂടെ ഇടയിലൂടെ ഏത് വഴിക്കാണ് പോകുന്നതെന്നറിയില്ല. എന്നാലും ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് ഓരോ സ്ഥലങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ മാർക്കറ്റ് ഇത്രയാണ് ഫുള്ളായിട്ട് ഇപ്പം ഞാൻ കണ്ടതിൽ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇനിയും ഒരുപാട് സ്ഥലമൊക്കെ ഇതിൻ്റെ ഭാഗങ്ങളായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണാൻ ഞങ്ങൾക്കൊന്നാമത് ടൈമില്ല. ഞങ്ങൾ റൂമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ടൈം എടുക്കും. ഒരു ഒമ്പത് മണിയെങ്കിലും എന്തായാലും എടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ കയറ്റി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ കപ്പയാണ് കഴിച്ചത്, അവർ മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. ഇനി ഞങ്ങളൊരു ബസ് പിടിച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ബസ് മാത്രമല്ല, ഇനിയും വേറെ വണ്ടിയൊക്കെ പിടിച്ച് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.